ഹായ്, അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് കൊടുവള്ളി മൊബിക്കോ എന്ന മൊബൈൽ ഷോപ്പിലാണ്. അപ്പോൾ ഇവിടെ യൂസ്ഡ് മൊബൈൽ ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. അതിനെക്കുറിച്ച് അവരോട് തന്നെ ചോദിച്ചു നോക്കാം.
ആ, പറഞ്ഞോളി.
യൂസ്ഡ് മൊബൈൽ പിന്നെ വാറണ്ടി കൊടുക്കുന്നത് കേട്ട്, അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്.
ആ, കൊടുക്കണ്ട്, കൊടുക്കണ്ട്. നമ്മളെടുത്ത് ഇപ്പോൾ ഏകദേശം 5000 രൂപ മുതൽ ഇപ്പോൾ നമ്മളെടുത്ത് സ്റ്റാർട്ടിങ് മൊബൈൽ വരുന്നുണ്ട്. ഒരു 5000 രൂപ മുതൽ വരുന്ന എല്ലാ ഫോണും 3 മാസം മുതൽ ഒരു വർഷം വരെയാണ് നമ്മൾ ഈ മൊബിക്കോ എന്ന സ്ഥാപനത്തിൽ നമ്മൾ വാറണ്ടി കൊടുക്കുന്നത്. അതിനൊക്കെ നമുക്ക് വേണമെങ്കിൽ ഫിനാൻസ് ചെയ്ത് കൊടുക്കാനും പറ്റും. എങ്ങനത്തെ ഫോൺ നിങ്ങൾ നോക്കി, എങ്ങനത്തെ ഫോണാണ് ഇപ്പം വേണ്ടി നമുക്ക്?
ഈ സെക്കൻഡ് ഹാൻഡ് ഫോണാണെങ്കിൽ നമ്മൾ പിന്നെ EMIയിൽ കൊടുക്കണ്ടേ?
EMI നമുക്ക് കൊടുക്കാൻ പറ്റും.
ആ
സെക്കൻഡ് ഫോണിനൊക്കെ സിബിൽ സ്കോർ ഓക്കെ ആണെന്നുണ്ടെങ്കിൽ സീറോ ഡൗൺ പേയ്മെൻറ്റ്, ഒരു റുപ്യ പോലും അടിക്കാത്ത രീതിയിലായിട്ട് നമുക്ക് സീറോ ആയിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റും.
അങ്ങനെ ആ സീറോയിൽ കിട്ടും അല്ലേ?
നമ്മൾ പിന്നെ മെയിനായിട്ട് ചെയ്യുന്നത് വെച്ചാൽ സാംസങ്ങിൻ്റെയും ഗൂഗിൾ പിക്സലിൻ്റെ ഐഫോണിൻ്റെ ഒക്കെ പ്രീമിയം വണ്ടി എടുക്കുക അങ്ങനെയുണ്ട്.
ആ
അതേപോലെ ജസ്റ്റ് ഓപ്പൺ സീരീസ് ഉണ്ട്. അതെന്താ പറയുക, ജസ്റ്റ് സീലൊക്കെ പൊട്ടിച്ചിട്ട് കമ്പനി വാറണ്ടി ഒന്നോ രണ്ടോ മൂന്നോ നാലോ ഒക്കെ ആക്ടിവേഷൻ ഒരു മാസത്തിനുള്ളിലൊക്കെ ഒതുങ്ങിയിട്ട് വരുന്ന സാധനം പുതിയതിനേക്കാട്ട് ഒരുപാട് വില കുറച്ചിട്ട് നമ്മൾ കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല, അതിൻ്റെ കൂടെ അഡീഷണൽ ഗിഫ്റ്റ് വേണ്ട ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ നമ്മൾ അതിൻ്റെ കൂടെ വെക്കുന്നുണ്ട്.
പുതിയ ഓഫറുകളൊക്കെ ഉണ്ട്.
എല്ലാം കൂടെ എല്ലാ ഓഫറും നമ്മളിവിടെ ചെയ്യുന്നുണ്ട്.
അത് ഐഫോൺ ആണെങ്കിലും സാംസങ് ആണെങ്കിലും ഒക്കെ ഓക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ഏത് ഫോണാണെങ്കിലും നമ്മൾ ചെയ്ത് കൊടുക്കാൻ പറ്റും, ചെയ്ത് കൊടുക്കാൻ പറ്റും.
അപ്പോൾ ഇതിൽ കാണുന്ന ഫോണുകൾ
ഇതൊക്കെ ഇപ്പോൾ പ്രീമിയം സീരീസിൽ വരണ. ഇപ്പോൾ അതാ ഗൂഗിളിൻ്റെ പിക്സൽ 8 Pro ഇങ്ങനത്തെ സീരീസ് ഗൂഗിളിൻ്റെ ഒക്കെ പ്രീമിയം സീരീസിൽ വരുന്നത്.
ആ
ഷവോമിയുടെ പ്രീമിയം സീരീസ് ഷവോമി 15, ഇത് ജസ്റ്റ് ഓപ്പണാണ്.
ആ
ഇത് ഏതാണ്ട് പുതിയ 11 മാസം പുതിയ വാറണ്ടി ഉണ്ട്.
ഇതിന്
ഇത് ഏതാണ്ട് പുതിയ 11 മാസം വാറണ്ടി, ജസ്റ്റ് സീല് പൊട്ടിച്ചാണ്, കസ്റ്റമർ യൂസ് ഉണ്ടാവില്ല.
ആ
പുതിയത് 67,000 രൂപയ്ക്ക് വന്നാണ് നമ്മൾ കൊടുക്കുന്ന 51,500-ന്.
ഇത് ആ
51,500 ഏതാണ്ട് എത്ര റുപ്യേൻ്റെ 12,000 13,000 റുപ്യേൻ്റെ മാറ്റം ജസ്റ്റ് സീല് പൊട്ടിച്ച് എന്നുള്ള വകയിൽ മാറ്റമുണ്ട്. അങ്ങനത്തെ ഫോണാണ് ഇവിടെ മെയിനായിട്ട് ചെയ്യൽ.
ആ അപ്പോൾ നമ്മളിപ്പോൾ ഇവിടുന്ന് ഇപ്പോൾ ഒരു ഫോൺ വാങ്ങുകയാണെങ്കിൽ ഒരു ഫ്രഷ് മൊബൈൽ വാങ്ങുന്ന ഇതിലൊക്കെ കിട്ടും.
ഫ്രഷ് ഇതിൽ തന്നെ നിങ്ങൾ കൊണ്ടുപോകാം.
അതെ,
അതായത് പുതിയതിനെക്കാട്ടിനും ഒരുപാട് വില കുറച്ചിട്ട് കമ്പനി വാറണ്ടി 10-ഉം 11 മാസം ബാക്കിയിൽ നിങ്ങൾ കൊണ്ടുപോകാൻ പറ്റും.
കുറച്ചിട്ട്. അതെ, ആ ജസ്റ്റ് പൊട്ടിച്ചിട്ടുള്ള ബോക്സ് പൊട്ടിച്ചിട്ടല്ലേ?
അതെ, ജസ്റ്റ് സീല് പൊട്ടിച്ചിട്ട് അങ്ങനെ വരണുണ്ട്. പിന്നെ നിങ്ങൾക്ക് പറഞ്ഞ ചെറിയ പൈസൻ്റെ ഫോൺ ചോദിച്ച് വരുന്നവർക്ക് ഒരു 5000 രൂപ മുതൽ കൊടുക്കാൻ പറ്റിയിട്ടുണ്ടാവും. അതായത് കുറച്ച് ഉപയോഗിച്ചിട്ട് അങ്ങനത്തെ ഫോണൊക്കെയാണ്. അതായത് കമ്പനി വാറണ്ടി ബാക്കിയില്ലാത്ത ഫോണ് 3 മാസം നമ്മളെ വാറണ്ടി കൊടുക്കുക. അതായത് ആൾക്കാർക്കൊരു വിശ്വാസം വരാൻ വേണ്ടിയിട്ട്.
അപ്പോൾ 5000 മുതലാണ് നമ്മൾ EMI start ചെയ്യുന്നത്.
അതെ, 5000 മുതലാണ് EMI. ഏകദേശം ഒരു 7000 7500 റുപ്യ മുതൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്.
സ്റ്റാർട്ട് ചെയ്യും.
5000 റുപ്യ മുതൽ 3 മാസത്തെ വാറണ്ടി നമ്മൾ ഫോൺ കൊടുക്കുന്നുണ്ട്, സെക്കൻഡ് ഫോണായിട്ട് കൊടുക്കുന്നുണ്ട്.
ഫോൺ അല്ലാണ്ട് വേറെ എന്തെങ്കിലും കൊടുക്കണ്ട?
ഫോൺ അല്ലാണ്ട് ഇതാക്കുന്ന ടാബ് കൊടുക്കുന്നുണ്ട്. ഇപ്പം ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ആയിട്ടുള്ള ടാബാണ് ബൈജൂസ് ടാബ്.
ആ
ബൈജൂസിൻ്റെ ടാബ് അതാ ഒരുപാട് സ്റ്റോക്ക് അവിടെ നമ്മൾ പെട്ടിയിലാക്കിയ അവിടെ വെച്ചിട്ടുണ്ട്.
ആ
ഫുള്ള് ആ ഉപയോഗിക്കാത്ത സാധനം. അതേപോലെ ഇതാക്കണം ബൈജൂസ് ടാബ്. ബൈജൂസ് ടാബിന് ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇത് അൺയൂസ്ഡ് ആയി കൊണ്ട് വന്ന ടാബാണ്. അഡീഷണൽ ഇവിടെ നല്ല സ്പീക്കർ കാര്യങ്ങളൊക്കെ വരുന്ന ടാബ്. ഇങ്ങനത്തെ ടാബ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ സൗണ്ട് ക്വാളിറ്റി അങ്ങ് കേൾപ്പിച്ചു തരാം. ഇത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് കൊണ്ട് വന്ന സാധനമാണ്. ബൈജൂസിൻ്റെ ടാബ് എന്ന് അതിന് പറയാം.
ഇതിൻ്റെ സൗണ്ട് കൊണ്ട് ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടു പോണ ടാബ് അത്. ഈ അടുത്തായിട്ട് ഏറ്റവും കൂടുതൽ ട്രെൻഡിങ് ഉള്ള ടാബാണ്. ജസ്റ്റ് ഇതിൻ്റെ സൗണ്ട് നോക്കിക്കോളി.
ഇത് നമുക്കിപ്പോൾ പിക്ചറൊക്കെ പാട്ടൊക്കെ കേൾക്കണമെങ്കിലൊക്കെ ശരിക്കൊരു TV-യിലൊക്കെ കാണുന്ന അതേ ഫീൽ അല്ലേ?
അതെ അതെ, അതേപോലെ തന്നെ ഇതിൻ്റെ സൗണ്ടാണ്.
പിന്നെ ഈ ബോക്സൊക്കെ എന്താണ്
ഈ ബോക്സ് ഒക്കെ ആ രീതി തന്നെ വരണാണ്. വരി, കാണിച്ചു തരാം.
അതിനെക്കുറിച്ച്?
അങ്ങോട്ട് വരി.
ആ പറഞ്ഞു.
വിവോൻ്റെ സാധനങ്ങൾ ഇതൊക്കെ പെട്ടി പൊട്ടിക്കാത്ത കേട്ടോ.
ഇതൊക്കെ അല്ലേ?
വിവോൻ്റെ പെട്ടി പൊട്ടിക്കാത്ത സാധനങ്ങൾ. മെനിയാന്ന് ഇറങ്ങിയിട്ടേ ഉള്ളൂ ഫോണ്.
ആ
മെനിയാന്ന് ഇറങ്ങിയ ഫോണ് പുതിയത് 27,000 റുപ്യൻ്റെ ഫോണാണ്. സീല് പോലും പൊട്ടിക്കാത്ത നമ്മൾ കൊടുക്കുന്ന എത്രക്കാ? 25,000 റുപ്യക്ക്.
ഇത്
2,000 റുപ്യ കുറച്ചിട്ട് പുതിയതിനെക്കാട്ടും പെട്ടി പൊട്ടിക്കാത്ത. അതേപോലെ ഓപ്പോൻ്റെ K13 പെട്ടി പൊട്ടിക്കാത്ത വണ്ടി അങ്ങനെ ഉണ്ട്. സാംസങ്ങിൻ്റെ A56 ഒക്കെ പുതിയത് 42,000 റുപ്യൻ്റെ ആണ്, 256 GB. നമ്മൾ കൊടുക്കണത് 38,500-ന്. പെട്ടി പോലും പൊട്ടിച്ചില്ല. പുതിയതിനെക്കാട്ടും 4,000 റുപ്യ ഓഫറുണ്ട്.
ഇതിൻ്റെ ക്യാമറ പവറൊക്കെ
ആ നല്ല ക്യാമറ കാര്യങ്ങളൊക്കെ വരുന്ന ഫോണുണ്ടാവുക.
ആണല്ലേ?
പിന്നെ അതേപോലെ ദാ ഈ കാണുന്ന വിവോല്, ഓപ്പോല്, ആ സാംസങ്, റെഡ്മി എല്ലാ സാധനങ്ങളും ജസ്റ്റ് സീലാക്കി എന്താ പറയുക ആക്ടിവേഷൻ കയറ്റിയിട്ട് 10 മാസവും 11 മാസമൊക്കെ വാറണ്ടി വരുന്ന സാധനങ്ങളാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യാറുള്ളത്. അതേപോലെ തന്നെ ബോക്സ് ഇല്ലാത്തവാണെങ്കിൽ ബോക്സ് ഇല്ലാത്തതുണ്ട്. ഇതുപോലെ തന്നെ നമ്മൾ ചെയ്യുന്ന സാധനമാണ് ടേബിൾ. ടേബിൾ നമ്മൾ ബൈജൂസിൻ്റെ കാണിച്ച് അതേപോലെ ഇതാക്കണം ലെനോവോൻ്റെ, സാംസങ്ങിൻ്റെ ടാബ് ചെറുത് ഒരു 5000 റുപ്യൻ്റെ കുട്ടിക്ക് പഠിക്കാൻ വേണ്ടിയിട്ട് 5000 റുപ്യ മുതൽ വരുന്ന സ്റ്റാർട്ടിങ് ടേബിളും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ 3 മാസത്തെ വാറണ്ടിയിൽ നമ്മൾ കൊടുക്കുന്നത്. ചെറിയ ടേബിൾ വരെ.
കുട്ടികൾക്ക് ഉപയോഗിക്കാൻ നല്ല സൗകര്യമാണ് അല്ലേ?
ആ നല്ല സൗകര്യമാണ് അവർക്ക്. കുട്ടികൾക്ക് ക്ലാസ്സിൽ കാരണം വെക്കാൻ വേണ്ടിയിട്ട് ചെറിയ ടാബ് വേണ്ടിയവർക്ക് ചെറിയ ടാബ് നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഞാനിപ്പോൾ ഇവിടെ വന്നപ്പോൾ ഞാൻ വിചാരിച്ചതിനെക്കാട്ടും നല്ല ഓഫറും അതുപോലെ തന്നെ മൊബൈലിനെ, നമ്മൾ യൂസ്ഡ് മൊബൈലിനെ കുറിച്ചൊക്കെ ഞാൻ വിചാരിച്ചതിനെക്കാട്ടിലും അപ്പുറമാണ് ഇവർ പറഞ്ഞത്. ജസ്റ്റ് 5000 മുതലാണ് ഇവർ EMI കൊടുക്കുന്നത്. അതുപോലെ തന്നെ ടാബിന് 7000 മുതലല്ലേ?
7500 മുതലാണ് ബൈജൂസിൻ്റെ ഒക്കെ ടാബ് വരുന്നത്.
ആ ബൈജൂസിൻ്റെ ടാബ് 7500 മുതലാണ്. അപ്പോൾ അവിടെ നിന്ന് അങ്ങോട്ടാണ് EMI കൊടുക്കുക. അപ്പോൾ സെക്കൻഡ് ഹാൻഡ് മൊബൈൽ നമുക്ക് EMIയിൽ ഇവിടുന്ന് ഉറപ്പായിട്ടും കിട്ടും. അതുപോലെ തന്നെ ഒരുപാട് സമ്മാനങ്ങളും അല്ലേ?
ആ ഫോൺസിനോട് നമ്മൾ സമ്മാനം കൊടുക്കണം.
ആ സമ്മാനമുണ്ട്. മൊബിക്കോ എന്ന് പറഞ്ഞ ഈ മൊബൈൽ ഷോപ്പ് വരുന്നത് കോഴിക്കോട് ജില്ലയിലെ കൊടുവള്ളി. അപ്പോൾ കൊടുവള്ളി തന്നെ സിറാജ് ബൈപ്പാസിൻ്റെ തൊട്ടടുത്തായിട്ടാണ് മൊബിക്കോ എന്ന മൊബൈൽ ഷോപ്പ് ഉള്ളത്. അപ്പോൾ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ഇവരുടെ നമ്പർ നമ്മൾ ഇതിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിൽ വിളിച്ച് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് അറിയാവുന്നതാണ്. അപ്പം ഓക്കെ, ബൈ.